എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു അടിപൊളി ഒരു ഫ്ലവർ, അല്ലെങ്കിൽ പറയുന്നത് എന്താ, നമ്മുടെ വീട്ടിൽ എന്നും പൂക്കളുണ്ടാകാൻ പറ്റിയ ഒരു ചെടിയാണിത്. ചെടിയുടെ പേരാണ് കോറിയോപ്സിസ് എന്നാണ് ഇതിൻ്റെ പേര്. പൊതുവേ നമ്മുടെ നാട്ടിലധികം കാണാറില്ല, നമ്മുടെ നഴ്സറികളിലൊക്കെ കിട്ടാനൊക്കെ വലിയ പാടാണ്. ഞാനിത് ആമസോണിൽ നിന്ന് സീഡ് മേടിച്ച് മുളപ്പിച്ചെടുത്തതാണ്. ഞാനതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. നമുക്ക് എല്ലാ ദിവസവും പൂക്കളുണ്ടാവുമെന്ന് മാത്രമല്ല, ഒരു പൂ വന്നു കഴിഞ്ഞാൽ മിനിമം 2-3 ആഴ്ച വരെ നിൽക്കും. ഇതാണ് ചെടിയുടെ ആക്ച്വലി അതിൻ്റെ ഇലകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. നന്നായിട്ട് വെയിൽ വേണം ഈ ചെടിക്ക്. പിന്നെ വലിയ അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് പൂ ഉണ്ടാകുന്നതിന് മുന്നേ ഇതുപോലെ ഒരു സ്റ്റെം ആദ്യം മുളച്ച് വരും. അതിനുശേഷം അതിൽ നിന്ന് ബ്രാഞ്ചസ് വന്ന് അതിലാണ് കൂടുതൽ മുട്ടുകൾ വന്ന് നമുക്ക് പൂക്കളുണ്ടാകുന്നത്. 3-4 മാസം കൊണ്ട് തന്നെ നമുക്ക് പൂക്കളുണ്ടായി തുടങ്ങുകയും ചെയ്യും ഈ ചെടി. പക്ഷേ ചെടി കുറച്ച് സെൻസിറ്റീവാണ്. നമുക്ക് കമ്പൊന്നും മുറിച്ച് നട്ട് കിളിപ്പിക്കാൻ പറ്റില്ല. ദേ ഇതുപോലുള്ള തൈകളാണ് ഉണ്ടാകും. അപ്പോൾ നമ്മളത് മാറ്റി നട്ട് കഴിഞ്ഞാൽ നമുക്ക് വേഗം തന്നെ ഹെൽത്തി ആയിട്ടുള്ള മറ്റ് പ്ലാന്റ്സിനെയും കൂടെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ പൂവ് ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഉണക്കി നമ്മളിതുപോലെ സാധാരണ വിത്ത് പാകുന്ന പോലെ പാകി നമുക്ക് ഈ ചെടീനെ പുതിയ ചെടികൾ ഉണ്ടാക്കാം, പുതിയ തൈകൾ ഉണ്ടാക്കാനും പറ്റും. മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഭംഗിയുള്ള പൂവാണ്. ഒരു പൂ വന്നു കഴിഞ്ഞാൽ സാധാരണ പൂക്കൾ 1-2 ദിവസത്തിനുള്ളിൽ കൊഴിഞ്ഞു പോകുമെങ്കിലും ഇതൊരു പൂ വന്നാൽ മിനിമം 1-2 ആഴ്ച വരെയൊക്കെ നീണ്ടു നിൽക്കും. അപ്പം മാത്രമല്ല വരുമ്പം ഒറ്റ പൂവായിട്ടൊന്നും വരില്ല. ഈ ഒരു ബ്രാഞ്ചിൽ തന്നെ കണ്ടില്ലേ, ഒരു 8-10 മൊട്ടുകളുണ്ട്. അപ്പം അത് ഫുള്ളായിട്ട് അങ്ങോട്ട് ബ്ലൂം ചെയ്ത് കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പം ആമസോണിൽ ഇതിൻ്റെ വിത്തുകളൊക്കെ ലഭ്യമാണ്. ഇപ്പോൾ ഉണ്ടോയെന്നറിയില്ല. ഞാനിത് ഒരു 4-5 മാസത്തിന് മുന്നേ മേടിച്ച് പാകി ഇപ്പോൾ ഇത്രയും പരുവായിട്ടുള്ളതാണ്. ഒരു 3-4 തൈകളാണ് എനിക്ക് കിട്ടിയത്, പിടിച്ച് കിട്ടിയത്. അപ്പം അതെല്ലാം ഞാൻ പാകിയിട്ടുണ്ട്. ഇപ്പം പൂ വന്നത് ഇതിൽ മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് തന്നെ കാണിച്ചു തരാമെന്ന് വെച്ചത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ചെടി എല്ലാ കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് നിൽക്കുകയും ചെയ്യും. നിറയെ പൂക്കളുണ്ടാവുകയും ചെയ്യും. ഈ പൂവിൻ്റെ മറ്റൊരു പേരെന്ന് പറഞ്ഞാൽ സ്റ്റാർ ഫ്ലവർ എന്നാണ്. ഇത് നഴ്സറിയിൽ കിട്ടി, ഞാൻ കുറേ അന്വേഷിച്ചിട്ടുണ്ട്, പക്ഷേ കിട്ടിയിട്ടില്ല. എന്നാലും ഈ ആമസോണിലൊക്കെ നമുക്കിതിൻ്റെ എന്താ പറയുക വിത്ത് കിട്ടും. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ അരി പാകുമ്പം മുളച്ച് വരാൻ വളരെ പാടാണ്. അതിനെക്കാട്ടി നമുക്ക് എളുപ്പം ഇതുപോലെ തൈകൾ ഉണ്ടായതിന് ശേഷം പറിച്ച് മാറ്റി നടാനാണ്. അപ്പം നിങ്ങളും ഇതുപോലുള്ള ഇഷ്ടപ്പെടുന്നെങ്കിൽ ഞാൻ വേറെയും വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. പുതിയ ഒരു ഫ്ലവർ വീഡിയോ അല്ലെങ്കിൽ ഒരു പ്ലാന്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. നിങ്ങൾ പിന്നെയും ഇങ്ങനത്തെ വീഡിയോകൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.